നമസ്കാരം പൂമ്പാറ്റ ഗായത്രി. ആദ്യ ലൈക്ക് തന്നതിൽ ഒരുപാട് സന്തോഷം. ഹായ്.
എന്താണ് വിശേഷങ്ങളൊക്കെ? ഊണ് കഴിച്ചോ? നമസ്തേ ചേട്ടാ പൂമ്പാറ്റ. ഓക്കെ, നമസ്തേ നമസ്തേ. എന്താണ് വിശേഷങ്ങളൊക്കെ? മഴയുണ്ടോ? ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്ത് തോർന്ന് വീട്ടിൽ കറണ്ട് വന്നിട്ടില്ല. അപ്പോൾ കറണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് എന്തായാലും വീഡിയോ ഓൺ ചെയ്യാതായത്. അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്തിപ്പോൾ പോയേ ഉള്ളൂ. ഓക്കെ, പൂമ്പാറ്റ ഗായത്രി പറയുന്നു കഴിക്കണം, അച്ഛൻ വന്നിട്ടില്ല, മഴയും കാറ്റും കുറേ ദിവസമായിട്ട്. അതെ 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 അതെ, ഇവിടെ ഇപ്പോൾ മൂന്നാല് ദിവസങ്ങൾ കൂടുതലായി നല്ല മഴയാണ്, നല്ല മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കാരണം എന്താ പറയുക, ജോലിക്കൊക്കെ പോകാനും എല്ലാത്തിനും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഈ കറണ്ട് പോക്ക്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഇപ്പോൾ കറണ്ട്, അധികം നേരമൊന്നും ആയില്ല, ഒരു അരമണിക്കൂറിൽ താഴെ ആയിട്ടുള്ളൂ കറണ്ട് പോയിട്ട്, വന്നിട്ടില്ല. ഹലോ ഗെയ്സ്, എന്താണ് എന്നിട്ട് വിശേഷങ്ങളൊക്കെ? ലൈവിൽ ആരെങ്കിലുമൊക്കെ എന്തായാലും വരട്ടെ, എന്തായാലും എന്നിട്ട് നമുക്ക് കറണ്ട് വന്നു കഴിഞ്ഞ് പറഞ്ഞാൽ വീഡിയോ ഓൺ ചെയ്യാം. നോക്കട്ടെ, കറണ്ടും വന്നിട്ടില്ല, വെയിറ്റിങ്ങിലാണ്, കറണ്ട് ഇല്ല. ഹലോ ഗെയ്സ്, അപ്പോൾ ഞാൻ എന്തായാലും ലൈവ് വീഡിയോ വരാം. ഇതൊന്ന് ലൈവ് ഓഫ് ചെയ്തിട്ട് ആദ്യം തൊട്ട് വീഡിയോ വരാം, ലൈവ് വരാം. ഓക്കെ.